നമസ്കാരം. ലോട്ടറി എന്ന മലയാളിയുടെ ഹരമാണ്, അല്ലെങ്കിൽ വീക്ക്നെസ് ആണ്. അത് കേരളത്തിലാണെങ്കിലും വിദേശത്താണെങ്കിലും. അതിലേറ്റവും പ്രശസ്തം അല്ലെങ്കിൽ മലയാളികളുടെ വീക്ക്നെസ്സായി മാറിക്കൊണ്ടിരിക്കുകയാണ് അബുദാബിയുടെ ബിഗ് ടിക്കറ്റ് എന്ന് പറയുന്ന വമ്പൻ ലോട്ടറി. കാരണം കോടാനുകോടികളാണ് അതിൻ്റെ സമ്മാന തുക. മാത്രമല്ല, ഗൾഫിൽ ജോലി ചെയ്യുന്നവർക്ക് 500 ദർഹമാണെങ്കിൽ പോലും പലരും ഷെയർ ചെയ്ത് വാങ്ങിക്കുന്നത് വലിയൊരു പ്രശ്നവുമല്ലാത്തത് കാരണം ആയിരക്കണക്കിന് മലയാളികൾ ഈ ടിക്കറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നു. മിക്കവാറും അടിക്കുന്നതും മലയാളിക്ക് തന്നെയാണ്. കഴിഞ്ഞ മാസത്തെ ബമ്പർ നറുക്കെടുപ്പായ 25 മില്യൺ ദർഹത്തിന്റെ സമ്മാനം കിട്ടിയതും മലയാളിക്ക് തന്നെയാണ്. അദ്ദേഹം കേരളത്തിൽ നിന്നാണ് ടിക്കറ്റ് എടുത്ത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രചാരണം. അദ്ദേഹം വിദേശത്താണോ ജോലി ചെയ്യുന്നത്, അതോ ഇന്ത്യയിൽ ജീവിക്കുന്ന ഇന്ത്യക്കാരൻ അല്ലെങ്കിൽ കേരളത്തിൽ സ്ഥിരതാമസമാക്കിയ മലയാളിയാണോ എന്നൊന്നും കൃത്യമായിട്ട് അറിയില്ല. ഏതായാലും കേരളത്തിൽ നിന്നുമാണ് ടിക്കറ്റ് എടുത്തത്. അത് പ്രകാരം അടിക്കുകയും ചെയ്തു ഏകദേശം 57 കോടിയോളം രൂപ. ഇതിന്റെ ന്യൂസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അക്കൂട്ടത്തിൽ ചില ആളുകൾ ചോദിക്കുന്നുണ്ടായിരുന്നു, കേരളത്തിൽ നിന്ന് എടുക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ എങ്ങനെയാണ് എടുക്കേണ്ടതെന്നെല്ലാം അതിൽ പലരും ചോദിക്കുന്നതായി കണ്ടു. അതുകൊണ്ട് അതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽ തരാമെന്ന് വിചാരിക്കുകയാണ്. കാരണം ഞാൻ ദുബായിലായിരുന്നപ്പോൾ 15 വർഷം മുമ്പ് തന്നെ ഈ സൈറ്റിൽ രജിസ്റ്റർ ചെയ്യുകയും ഒന്ന് രണ്ട് പ്രാവശ്യം ടിക്കറ്റ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ആ രജിസ്ട്രേഷൻ അതുപോലെ കിടക്കുന്നുണ്ട്. ഓൺലൈൻ എന്ന് പറഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ നിന്ന് പറ്റില്ല, ചില സ്ഥലങ്ങളിൽ നിന്ന് പറ്റും എന്നൊന്നും അല്ലല്ലോ. ലോകത്ത് എവിടെ നിന്ന് വേണമെങ്കിലും ചെയ്യാം, എടുക്കാം. ഇതിൽ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ആദ്യം ആ വ്യക്തിക്ക് ഇമെയിൽ ID ഉണ്ടായിരിക്കണം, വാലിഡ് പാസ്പോർട്ട് ഉണ്ടായിരിക്കണം, എക്സ്പയർഡ് ആയ പാസ്പോർട്ട് അല്ല എന്നർത്ഥം. എങ്കിൽ മാത്രമേ നമ്മൾക്ക് അവരുടെ വെബ്സൈറ്റിൽ പേര് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അവരുടെ വെബ്സൈറ്റ് കണ്ടുപിടിക്കാൻ പ്രത്യേകിച്ച് പ്രയാസമൊന്നുമില്ല. ഗൂഗിൾ സെർച്ചിൽ പോയിട്ട് അബുദാബി ബിഗ് ടിക്കറ്റ് എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ Abu Dhabi big ticket official website എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചുമപ്പ് കളറിലുള്ള അവരുടെ സൈറ്റിലേക്ക് പോകും. കഴിഞ്ഞ മാസം മലയാളിക്ക് 25 മില്യൺ കിട്ടിയതിൻ്റെ ആദ്യം തന്നെ കാണാം. വിന്നേഴ്സ് ക്ലബ്ബ് എന്നും പറഞ്ഞ് മുകളിലൊരു സ്ഥാനത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ മാസങ്ങളിലും വർഷങ്ങളിലും കിട്ടിയ എല്ലാ വ്യക്തികളുടെയും പേരും വിവരങ്ങൾ, അവരുടെ നാഷണാലിറ്റി ഡീറ്റെയിൽസ് എല്ലാം നമുക്കതിൽ കാണാം. ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻ, സംശയങ്ങളുണ്ടെങ്കിൽ ഏറ്റവും താഴെ FAQ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുന്നാൽ കുറേ കാര്യങ്ങളുടെ സംശയങ്ങൾ അവിടെയും തീർക്കാൻ പറ്റും. അപ്പോൾ നമ്മൾക്ക് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഏറ്റവും താഴെയായിട്ട് സൈൻ ഇൻ ഓർ രജിസ്റ്റർ എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പേജിലേക്ക് പോകുന്നു. ആ പേജിലേക്ക് പോയി കഴിയുമ്പോൾ നമ്മുടെ ഇമെയിൽ ID enter ചെയ്യണം. കൂടാതെ കോൺടാക്ട് നമ്പറായ മൊബൈൽ നമ്പർ എന്റർ ചെയ്യണം. അതിൻ്റെ ഇടതുവശത്ത് തന്നെ കൺട്രിയുടെ കോഡ് നമ്പർ കാണാം. മിക്കവാറും ആദ്യം തന്നെ കാണാൻ സാധിക്കുന്നത് 971 എന്നായിരിക്കും. അത് UAEയുടെ കോഡ് നമ്പറാണ്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് എല്ലാ രാജ്യങ്ങളുടെയും കോഡ് നമ്പർ താഴെ കാണാം. അതിൽ നിന്നും ഇന്ത്യ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇന്ത്യയുടെ കോഡായ 91 വരും. എന്നിട്ട് നമ്മുടെ മൊബൈൽ നമ്പർ അതിൽ എന്റർ ചെയ്യുക.
അങ്ങനെ അടുത്ത സ്റ്റേജിലേക്ക് പോവുക. അപ്പോൾ അവർ പാസ്പോർട്ട് ഡീറ്റെയിൽസ് ചോദിക്കും. പാസ്പോർട്ടിൽ എഴുതിയിരിക്കുന്നത് പോലെ കൃത്യമായിട്ട് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒന്നുമില്ലാതെ വളരെ കൃത്യമായിട്ട് വേണം പേര് എൻ്റർ ചെയ്യാൻ. അതായത് എൻ്റെ പേര് കൃഷ്ണകുമാർ, കൃഷ്ണകുമാർ എന്ന് ചേർത്താണ് എഴുതുന്നത്. വേറെ ചില ആളുകൾ കൃഷ്ണ എന്നൊരു വാക്കും കുമാർ എന്നൊരു വാക്കുമാണെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് എഴുതുക. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരാതെ നോക്കുക. കൂടാതെ പാസ്പോർട്ട് നമ്പർ തെറ്റാതെ എൻ്റർ ചെയ്യുക. കൂടാതെ പാസ്പോർട്ടിന്റെ എക്സ്പയറി ഡേറ്റ് കൃത്യമായി എൻ്റർ ചെയ്യുക. കാരണം പാസ്പോർട്ടിന്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ആ ഡേറ്റും വളരെ വാലിഡ് ആണെന്ന് പറയാൻ കാര്യം. അങ്ങനെ അതിൽ ചോദിക്കുന്ന ഓരോ കാര്യങ്ങൾ എൻ്റർ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾക്ക് ഒരു ഓതന്റിക്കേഷൻ വരും, നമ്മുടെ കൺഫർമേഷൻ വരും. ഇമെയിലിലൂടെ നമ്മുടെ പേര് അതിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടു എന്ന് കൺഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളും അതിലെ അല്ലെങ്കിൽ അവരുടെ സൈറ്റിലെ ഒരു രജിസ്റ്റേർഡ് മെമ്പർ ആയി കഴിഞ്ഞു. ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ള രാജ്യത്തു നിന്നും ടിക്കറ്റുകൾ നമ്മൾക്ക് വാങ്ങാവുന്നതാണ്. അങ്ങനെ അവസാന ദിവസം രാത്രി 12 മണിയോടുകൂടി വിൽപ്പന ക്ലോസ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം വൈകിട്ടാണ് കഴിഞ്ഞ മാസത്തെ നറുക്കെടുപ്പ് നടക്കുന്നത്. ഒരു ടിക്കറ്റിന്റെ വില 500 ദർഹമാണ്. അതായത് ഏകദേശം 11,500 ഇന്ത്യൻ രൂപ വരും ഇപ്പോഴത്തെ റേറ്റ് അനുസരിച്ച്. രണ്ട് ടിക്കറ്റ് ഒരുമിച്ച് വാങ്ങുകയാണെങ്കിൽ മൂന്നാമത്തെ ടിക്കറ്റ് ഫ്രീ ആണ്. Buy 2 get 1 free എന്നുള്ള എന്നും അവരുടെ വെബ്സൈറ്റിൽ നിലനിൽക്കുന്ന ഒരു ഓഫറാണ്. അതായത് 23,000 രൂപയ്ക്ക് രണ്ട് ടിക്കറ്റ് വാങ്ങുകയാണെങ്കിൽ മൂന്ന് ടിക്കറ്റ് ഒപ്പം കിട്ടും. ഓരോ ടിക്കറ്റ് വീതം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിയാൽ ലഭിക്കുകയില്ല. സിംഗിൾ ട്രാൻസാക്ഷന് രണ്ട് ടിക്കറ്റ് വാങ്ങിയാൽ മാത്രമാണ് 2+1 എന്നുള്ള ഓഫർ. വളരെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ പർച്ചേസ് ചെയ്യുന്നത് ഒന്നുകിൽ ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡായിട്ടായിരിക്കുമല്ലോ. നമ്മുടെ അക്കൗണ്ടിൽ പണം ധാരാളം ഉണ്ടായിരിക്കാം. പക്ഷേ നമ്മുടെ ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഇന്റർനാഷണൽ ട്രാൻസാക്ഷന് വേണ്ടിയിട്ട് ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ടാകില്ല. നമ്മൾ നോർമലി അക്കൗണ്ട് തുടങ്ങുമ്പോൾ കിട്ടുന്ന ഡെബിറ്റ് കാർഡിൽ അങ്ങനെ ഒരു ആക്ടിവേഷൻ ഇല്ല. അതുകൊണ്ട് പർച്ചേസിന് മുമ്പായിട്ട് നമ്മുടെ കാർഡിൽ ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ ബാങ്കിൽ പോയിട്ട് ഒരു ആപ്ലിക്കേഷൻ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അവർ അത് ആക്ടിവേറ്റ് ചെയ്തു തരും. സ്വന്തമായിട്ട് നെറ്റ് ബാങ്കിങ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ 5 മിനിറ്റിനുള്ളിൽ നമ്മൾക്ക് നെറ്റ് ബാങ്കിങ്ങിൽ പോയിട്ട് നമ്മുടെ ക്രെഡിറ്റ് കാർഡായാലും ഡെബിറ്റ് കാർഡായാലും ഇന്റർനാഷണൽ ട്രാൻസാക്ഷന് വേണ്ടിയിട്ട് ആക്ടിവേറ്റ് ചെയ്തിരിക്കണം. ഇതെല്ലാം തയ്യാറാക്കി വെച്ചിട്ട് വേണം പർച്ചേസ് ചെയ്യുവാൻ. ഓരോ ദിവസവും ഓൺലൈനിലൂടെ ഓരോ രാജ്യങ്ങളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരുടെ പേരിലുള്ള ടിക്കറ്റുകൾ പിറ്റേ ദിവസം തന്നെ അവിടുത്തെ ബോക്സിൽ അവർ നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾക്ക് ഒന്നാം സമ്മാനം കിട്ടുകയാണെങ്കിൽ ലൈവായിട്ട് അപ്പോൾ തന്നെ നമ്മൾ കൊടുത്തിട്ടുള്ള ഫോൺ നമ്പറിൽ നമ്മളെ വിളിച്ച് വിവരം അറിയിക്കുകയാണ് ചെയ്യുന്നത്. ആരുടെ പേരിലാണോ ടിക്കറ്റ് എടുത്തിരിക്കുന്നത് അല്ലെങ്കിൽ ആരുടെ പേരിലാണോ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ആ വ്യക്തിയുടെ പേരിലാണ് ചെക്ക് കിട്ടുന്നത്. അക്കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ഓർക്കുക, വിദേശ ഇന്ത്യക്കാരനാണെങ്കിൽ, അതായത് NRI, non resident Indian എന്ന് പറയുന്ന ഒരാളാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും വിദേശത്ത് നിന്ന് ഇന്ത്യയിൽ തുടങ്ങുന്ന ഒരു അക്കൗണ്ട് ഉണ്ടാവും. ആ അക്കൗണ്ടിന്റെ ടൈറ്റിലാണ് NRE, non resident external. അങ്ങനെ ഒരു അക്കൗണ്ടിലേക്കാണ് കോടാനുകോടി വരുന്നതെങ്കിൽ ഇതാരും ചോദിക്കില്ല, ആരും അന്വേഷിക്കില്ല, അതിന് ഒരു രൂപ പോലും നികുതി കൊടുക്കണ്ട. വിദേശ ഇന്ത്യക്കാരനല്ല, ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു ഇന്ത്യക്കാരനാണ്, കേരളത്തിൽ സ്ഥിരതാമസമാക്കിയ ഇന്ത്യക്കാരനാണ് ഈ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതെങ്കിൽ എക്സ്ചേഞ്ച് റേറ്റ് പ്രകാരം തത്തുല്യമായ തുക നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുമ്പോൾ ആ തുകയ്ക്ക് രാജ്യത്തെ നിയമപ്രകാരമുള്ള അല്ലെങ്കിൽ കേരള ലോട്ടറിക്ക് എന്തെല്ലാം നമ്മൾ നികുതി കൊടുക്കുന്നുണ്ടോ ആ നികുതിയെല്ലാം ഇതിനും കൊടുക്കണം. അതും അറിഞ്ഞിരിക്കുക. ഇത് രാജ്യത്ത് നിലനിൽക്കുന്ന നിയമമാണ്. കേരളത്തിൽ അടിച്ചാലും ആന്ധ്രയിൽ അടിച്ചു കഴിഞ്ഞാലും പഞ്ചാബിൽ അടിച്ചു കഴിഞ്ഞാലും രാജ്യത്തുള്ള ആളാണ് അല്ലെങ്കിൽ ഇന്ത്യക്കാരനാണ്, ഇന്ത്യയിൽ ജീവിക്കുന്ന ഇന്ത്യക്കാരനാണെങ്കിൽ ഈ നികുതികളെല്ലാം കൊടുത്തേ പറ്റൂ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെറിയ സംശയങ്ങളുണ്ടെങ്കിൽ താഴെ എഴുതുക. എനിക്കറിയാവുന്ന കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിന് മറുപടി തരുന്നതാണ്. Thank you for watching.